ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ 5 പ്ലാന്റ്സുകളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫസ്റ്റിൽ കാണിക്കുന്നത് ജമന്തിയാണ്. നല്ല ബുഷായിട്ടുള്ള ജമന്തി പോട്ടോടുകൂടിയും അതെല്ലാം ഷൂട്ട് തിരിച്ച് 4 ജമന്തി ഷൂട്ട് തിരിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. 4 ഷൂട്ടിൻ്റെ റേറ്റ് കോംബോ ഓഫറിൽ 100 രൂപയാണ് വരുന്നത്. ഈ കാണുന്ന കളറുകളെല്ലാം അവൈലബിൾ ആണ്. ജമന്തി പ്ലാന്റ്സ് പിടിക്കുന്നില്ല എന്നുള്ള ഒരു പരാതിയുണ്ട്. നമ്മളത് നട്ട് കഴിഞ്ഞ് പൂവൊക്കെ വിരിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ പൂ ഭാഗം മാത്രം കട്ട് ചെയ്ത് കളയുക. അപ്പോൾ അതിൽ നിന്ന് വീണ്ടും തളുപ്പുകൾ ഉണ്ടാവുകയും അതിൽ നിന്ന് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഇതിനെ നമ്മൾ പിടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ശിഖരങ്ങൾ മുറിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത പ്ലാന്റ്സുകൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പം നിങ്ങൾ അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതിന് വലിയ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പോട്ടി മിക്സ് തന്നെ മതിയാകും. ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. 4 വെറൈറ്റി കളറുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചെടിയാണ് കലാഞ്ചോ പ്ലാന്റ്. കലാഞ്ചോ ഒത്തിരി ഫ്ലവറുകൾ ഉണ്ടാവുന്നൊരു ചെടിയാണ്. 4 കളറുകളോളം നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതുപോലെ പൂക്കളുണ്ടാവുന്ന നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഒത്തിരി കെയറിങ്ങിൻ്റെ ആവശ്യമില്ല. വെള്ളം ധാരാളമായിട്ട് വേണ്ടാത്തൊരു ചെടിയാണ്. അതുകൊണ്ട് വെള്ളം വളരെ കുറച്ച് മാത്രം മതി. വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്ന് പറയുന്ന ഒരു ഷൂട്ടിന് 60 രൂപയും ഒരു പോട്ടിന് 150 രൂപയാണ് വരുന്നത്. പിന്നെ മറ്റൊരു ചെടിയാണ് റോസ്. റോസ് ബഡ് റോസുമുണ്ട്, ഗ്രൗണ്ട് റൂട്ടഡ് ആയിട്ടുള്ള റോസുകളും ഉണ്ട്. അപ്പോൾ നമ്മൾ ബഡ് റോസ് 3 എണ്ണം 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വലിയ പ്ലാന്റ്സാണ്. പ്ലാന്റ് സൈസ് ഞാനിതിനെ കാണിക്കുന്നുണ്ട്. ബഡ് റോസ് വാങ്ങാൻ നമ്മൾ പലപ്പോഴും ഇഷ്ടപ്പെടാറില്ല. കാരണം അതിനകത്ത് ഫസ്റ്റിലൊരു പൂവ് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ പൂവ് ഉണ്ടാവാൻ വളരെ താമസമുണ്ട്. പക്ഷേ നിങ്ങളുടെ ഈ തെറ്റിദ്ധാരണയാണ് അത്. നമുക്ക് ഞാൻ ഇവിടെ നട്ട് വളർത്തിയിട്ട് എനിക്കതിൻ്റെ ഫലം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ഒത്തിരി പൂക്കൾ തരും. അതിനെ മണ്ണിൽ ഒരകലം പാലിച്ച് നട്ട് കഴിഞ്ഞ് നല്ലവണ്ണം ചാണകപ്പൊടിയും ഒക്കെ മിക്സ് ചെയ്ത് ഇടയ്ക്ക് ചാണക വെള്ളം അതിന് തളിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അടി തൊട്ട് മുകൾ ഭാഗം വരെ ഇതുപോലെ പൂക്കളുണ്ടായി നമുക്ക് കാണിച്ചു തരികയും ചെയ്യും. ഇതാണ് നമ്മൾ വീട്ടിൽ നട്ടിട്ടുള്ളതാണ്. ഇത് ബഡ് റോസാണ് കേട്ടോ. ബഡ് റോസ് ഇതുപോലെ നിറഞ്ഞു പൂക്കളുമായിട്ട് നിൽക്കുകയാണിപ്പം. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഈ വീഡിയോ ഞാൻ കാണിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ നട്ടിട്ടുള്ള ബഡ് റോസുകളാണ്. ഇതുണ്ട്, അടി തൊട്ട് മുകൾ ഭാഗം വരെ ഇതിന് പൂക്കളാണ്. ഇതെല്ലാം ബഡ് റോസുകൾ തന്നെയാണ് കേട്ടോ. ഒത്തിരി ഫ്ലവറുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്.
ബഡ് റോസിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റികൾ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ 3 ടൈപ്പ് പ്ലാന്റ്സുകൾ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ മുകൾ ഭാഗം നമ്മൾ ആദ്യം ഒന്ന് പൂ വിരിഞ്ഞിട്ട് കട്ട് ചെയ്ത് കളഞ്ഞിരുന്നു. വീണ്ടും അതിൽ നിന്ന് ശിഖരങ്ങൾ പൊട്ടി പൊട്ടി മുളച്ചിട്ടാണ് ഇതുപോലെ പൂക്കൾ പിന്നീടും ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇതൊക്കെ ബഡ് റോസാണ് കേട്ടോ. ഒത്തിരി വലുപ്പമുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു 2-3 ആഴ്ച കൂടുമ്പം ചാണകവെള്ളം തളിച്ചു കൊടുക്കലുണ്ട്. അതാണ് നമ്മൾ പ്രത്യേകിച്ച് ഇതിന് ചെയ്യുന്നൊരു മരുന്നെന്ന് പറയുന്നത്. വേറെ ഒന്നുമില്ല, ഈ ഒരു സംഭവം മാത്രമേ ചെയ്യുന്നുള്ളൂ. നട്ടിരുന്ന സമയത്ത് ചാണകപ്പൊടിയും മണ്ണും കൂടി മിക്സാക്കിയിട്ടാണ് നട്ടിട്ടുള്ളത്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇത് കണ്ടോ, റൂട്ടഡായിട്ടുള്ള കമ്പ് കുത്തി പിടിപ്പിച്ചതാണ്. ഒത്തിരി മൊട്ടുകളുണ്ട് ഇതിനകത്ത്. ഈ പ്ലാന്റ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് കൊല കൊലയായിട്ടാണ് ഇതിൻ്റെ മൊട്ടുകൾ കാണപ്പെടുന്നത്. ഇതുപോലെ നിറഞ്ഞ് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഇതാ ഇതിൻ്റെ മൊട്ടുകളൊക്കെ ഒത്തിരിയുണ്ട്. മറ്റു കാണുന്നതൊക്കെ തന്നെ നമ്മൾ ബഡ് റോസുകൾ നട്ടിട്ട് പിടിപ്പിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഓൺ റോട്ടഡ് റോസയ്ക്ക് മൂന്നെണ്ണത്തിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. മറ്റൊരു പ്ലാന്റ്സാണ് റെഡ് സാലിപ്സ്. പേളുകളായിട്ട് നിറഞ്ഞു നിൽക്കുന്ന, കുറച്ച് വളർച്ച എത്തിക്കഴിഞ്ഞാൽ നല്ല പിങ്ക് നിറത്തിൽ പേളുകളോടുകൂടി കാണപ്പെടുന്നൊരു ചെടിയാണ് റെഡ് സാലിപ്സ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 200 രൂപയാണ്. ഇതുപോലുള്ള ഫുൾ പോട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ജിഫി ബാഗിലുള്ള തൈകളും അവൈലബിൾ ആണ്. 60 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ ഉടനെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക.